ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വികാരമുള്ള സ്ത്രീകളെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. പലപ്പോഴും സ്ത്രീകളെ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് പറയുന്നത് സ്ത്രീകളെ രതിമൂർച്ചയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതേറെ ഏറെ പ്രയാസമുള്ളൊരു കാര്യവുമാണ്. എന്നാൽ പെട്ടെന്ന് സ്ത്രീകളെ വികാരം കൊള്ളിക്കാനും അതുപോലെ തന്നെ അവർക്ക് വികാരമുണ്ടോ എന്നും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതിനായിട്ട് ആദ്യമേ തന്നെ ചെയ്യേണ്ടത് നേരിട്ട് ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാതെ ആദ്യം സ്ത്രീകളെ കുറച്ച് ഉത്തേജിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് പല മുറകളും പ്രയോഗിക്കാവുന്നതാണ്. അവരുടെ ചുണ്ടുകളിൽ കടിക്കുകയും ചുംബിക്കുകയും മാറിൽ തലോടുകയും യോനിയിലും നിതംബങ്ങളിലുമെല്ലാം ചുംബിക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് സ്ത്രീകളെ നല്ല രീതിയിൽ ആദ്യം ഉത്തേജിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർ കൈകാലുകൾ കൂട്ടി പിണയുകയും നിങ്ങളെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിക്കുകയും അതുപോലെ തന്നെ നിങ്ങളെ ചുംബിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വികാരം വന്നു തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. വികാരം വന്നു തുടങ്ങുന്ന സമയത്താണ് സ്ത്രീകൾ പങ്കാളിയെ ഇറുക്കി പിടിക്കുകയും ചുംബിക്കുകയും വരിഞ്ഞ കാലുകൾ കൊണ്ട് ഇറുക്കി പിടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ നിങ്ങൾ കൂടുതൽ അവരെ ബാഹ്യകേളികൾ കൊണ്ട് തൃപ്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. പെട്ടെന്ന് തന്നെ അവരുടെ യോനിയിൽ നിന്നും ലൂബ്രിക്കേഷൻ വരുന്നതാണ്. ഇടയ്ക്ക് നിങ്ങൾ വിരലുകൾ കൊണ്ട് നിതംബങ്ങളിലൂടെ തലോടുന്ന സമയത്ത് യോനിയിൽ വഴുവഴുപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് ശാരീരിക ബന്ധത്തിനുള്ള സമയമായി എന്നുള്ളത്. ആ സമയം നിങ്ങൾക്ക് ഉള്ളിലോട്ട് പ്രവേശനം നടത്തി നിങ്ങളുടെ കാര്യം സാധിക്കാവുന്നതാണ്. ഈ തരത്തിൽ എല്ലാ സ്ത്രീകൾ സ്ത്രീകൾക്കും ഇങ്ങനെ തന്നെയാണ് വികാരം ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം നിങ്ങളുടെ പങ്കാളി വികാരം വന്നിരിക്കുകയാണ് എന്നുള്ളത്. അതേസമയം വികാരമില്ലാതെ തന്നെ അവർ ഒരു ചേഷ്ടകളും കാണിക്കാതെ കിടക്കുകയാണെങ്കിൽ നിങ്ങൾ അവർക്ക് വികാരം വരുന്നത് വരെ തന്നെ ബാഹ്യലീലകളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ അവർ അവർക്ക് ഉത്തേജനമുണ്ടാകുന്ന തരത്തിലുള്ള എല്ലാ കാമകേളികളും ചെയ്തു കൊടുക്കേണ്ടതും അനിവാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇരു പങ്കാളികൾക്കും ഒരേ സമയത്ത് വെള്ളം പോവുകയും നിങ്ങൾക്ക് ദാമ്പത്തിക സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുകയുള്ളൂ. തീർച്ചയായിട്ടും ഇത്തരം മെത്തേഡ് പ്രയോഗിച്ച് നോക്കുക, തീർച്ചയായിട്ടും ഫലം കാണും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.